ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് കുറഞ്ഞ ചിലവിൽ ഒരു മുട്ട സൂപ്പ് തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബീൻസ് എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ക്യാരറ്റ്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇനി പാൻ വെച്ച് കൊടുത്ത് നമുക്കിതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ നന്നായിട്ട് മെൽട്ടായി വരട്ടെ. നന്നായി മെൽട്ടായതിന് ശേഷം നമുക്ക് കുഞ്ഞ് ഇതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വാടുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. സൂപ്പിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ടാൽ മതി, പോരെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് ഒരു പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് മതി. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനിവിടെ ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വരട്ടെ. അത് നന്നായിട്ട് അവിടെ നിന്ന് തിളക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് കോൺഫ്ലവർ ആവശ്യമാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അല്പം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മുട്ട സൂപ്പിന് മുട്ടയില്ലാതെ പറ്റൂലല്ലോ. അപ്പം ഞാനിവിടെ 2 മുട്ട എടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. 2 മുട്ടയും നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ നേരത്തെ വേവിക്കാൻ വെച്ചിരുന്ന ക്യാരറ്റും ബീൻസൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവറിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നന്നായിട്ട് തന്നെ തിളച്ച് തിളച്ച് വരുന്നുണ്ട്. കോൺഫ്ലവർ ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ മുട്ട എല്ലാം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ egg soup ഇവിടെ തയ്യാറായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീട്ടിൽ അധികം പൈസയുടെ ചിലവും ഇല്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മുട്ട സൂപ്പ് ഇവിടെ തയ്യാറായി. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് സെർവ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിൽ ബൗളിലേക്ക് മാറ്റി ഇതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് തൂക്കി കൊടുക്കാം. അങ്ങനെ മുട്ട സൂപ്പ് ഇവിടെ തയ്യാർ. അപ്പം ബൈ ബൈ.